Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ റോഡ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം വ്യാപകം. ഷൊർണൂർ മുതൽ കുളപ്പുള്ളി വരെയുള്ള പ്രദേശത്തെ റോഡിലൂടെ യാത്ര ദുസ്സഹമാണ്. വാഹനങ്ങൾ മറ്റ് ഇടവഴികളിലൂടെയാണ് ഈ പാതയെ മറികടക്കുന്നത്. പാതയറിയാതെ പോകുന്ന വാഹനങ്ങൾ വലിയ കുഴികളിൽ വീണ് തകരാറിലായി നിൽക്കുന്നതും നിത്യസംഭവമാണ്. കുളപ്പുള്ളി ഷൊർണൂർ പാതയുടെ അവസ്ഥയാണിത്. വർഷങ്ങളായി പാതയുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും പരിഹരിക്കാൻ കഴിയുന്നില്ല. പാതയെക്കുറിച്ച് പരാതി ഉന്നയിച്ചാൽ രാഷ്ട്രീയ ഇടപെടലുകൾ മാത്രമാണുണ്ടാകുന്നത്. സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും റോഡിലെ യാത്രാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാൽ ഭരണ നേതൃത്വ പാർട്ടിയുടെ പ്രവർത്തകർ പ്രതിരോധിക്കാനെത്തുന്നതാണ് ഇപ്പോഴത്തെ രീതി. പ്രശ്നപരിഹാരത്തിന് എംഎൽഎ ഉൾപ്പെടെയുള്ളവർ വർഷങ്ങളായി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു നടപടിയുമാകുന്നില്ല. അതുകൊണ്ട് തന്നെ പാതയുടെ അവസ്ഥ 5 വർഷത്തോളമായി ഒരു മാറ്റവുമില്ല. കരാറുകാരുടെ പ്രശ്നമുന്നയിച്ച് തലയൂരാനാണ് പിഡബ്ല്യുഡിയും ശ്രമിക്കുന്നത്. വാണിയംകുളം കോതകുറിശി റോഡ് നിർമ്മാണ സഹകരണ മേഖലയിലെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകി. ഈ രീതി ഇവിടെയും ചെയ്യാൻ ശ്രമിക്കണമെന്ന ആവശ്യവുമുണ്ട്. സാമ്പത്തിക പ്രശ്നമോ സാങ്കേതിക പ്രശ്നമോ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകുന്നതോടെ ഉണ്ടാകില്ലെന്നാണ് പിഡബ്ല്യുഡി അധികൃതരും നൽകുന്ന വിവരം. എന്നാൽ എംഎൽഎ വഴി മന്ത്രി ഇടപെട്ടാൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.